ഇസ്രയേലും hezbollah യും തമ്മിൽ ഇസ്രയേലിൻ്റെ വടക്ക് ഭാഗം കേന്ദ്രീകരിച്ച് താമസിയാതെ വലിയൊരു യുദ്ധം അവർ തമ്മിൽ ഉണ്ടാവുമോ? എന്താണ് ഗാസയിലെ സിറ്റുവേഷൻ? എന്താണപ്പോൾ iran ന്റെ ഭീഷണി? എങ്ങനെയാണ് ഇതെല്ലാം അന്ത്യകാല bible പ്രവചനവുമായിട്ടെല്ലാം കണക്റ്റഡ് ആയിരിക്കുന്നത്? അതെല്ലാമാണ് നാം ഇന്നത്തെ അപ്ഡേറ്റും അനാലിസിസിലും നാം ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. And അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മൾ ഈ അപ്ഡേറ്റിലേക്ക് കയറുന്നതിന് മുമ്പ് ഒരു വാക്ക് പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം. പിതാവാം ദൈവമേ, ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഓരോ കാര്യങ്ങൾ bible വെളിച്ചത്തിൽ ഞങ്ങൾ വീക്ഷിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ, bible വിശ്വസിക്കുന്ന അങ്ങയുടെ മക്കളുടെ ഹൃദയങ്ങളിൽ ഭീതി അല്ല കർത്താവെ ഉളവാകേണ്ടത്, പ്രത്യുത പ്രത്യാശ, അങ്ങയുടെ വരവ് അടുക്കുന്നു എന്ന പ്രത്യാശ അവരിൽ നിറയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന സകലരെയും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരങ്ങളിലേക്ക് എന്നെ സമർപ്പിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ Israel ഇപ്പോൾ hezbollah യെ നേരിടുവാൻ വേണ്ടി ഇസ്രയേലിൻ്റെ വടക്ക് ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു യുദ്ധത്തിനായി ഒരുങ്ങുമ്പോൾ hezbollah യുടെ അയൽപക്ക സ്ഥലങ്ങളിലുള്ള, അതായത് lebanon ന്റെ ചുറ്റിനുമുള്ള മറ്റ് സ്ഥലങ്ങളിലുള്ള മറ്റുള്ളവരുമായി അവർ റീഗ്രൂപ്പ് ചെയ്യുകയും റീഓർഗനൈസ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരുമിച്ച് ഈ യുദ്ധം ഇനി എത്രയും നീളാമോ ആ ഒരു രീതിയിൽ ആകുവാൻ വേണ്ടി hezbollah യും പ്രവർത്തിക്കുക. As of now Israeli defence forces മിനിറ്റുകളുടെ നിമിഷത്തിനുള്ളിൽ hezbollah യുമായിട്ടുള്ള ഫുൾ സ്കെയിൽ വാറിനായി ഒരുങ്ങി നിൽക്കുകയാണ്. IDFൻ്റെ ചീഫ് ഓഫ് സ്റ്റാഫ് തന്നെ പറഞ്ഞത് ഇസ്രായേലിൻ്റെ സൈനികർ വടക്ക് ഭാഗം അവർ ഒരുങ്ങി നിൽക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ ഇസ്രായേലിൻ്റെ റിസർവ് ഫോഴ്സസും 24 മണിക്കൂറിനുള്ളിൽ റീഗ്രൂപ്പ് ചെയ്ത് റീജോയിൻ ചെയ്ത് അവരുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ എത്തിയിരിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇതൊരു വളരെ എക്സെപ്ഷണലായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ. അപ്പോൾ hezbollah ഇസ്രയേലിനെതിരെ കഴിഞ്ഞ വർഷം ഒക്ടോബർ 8-ാം തീയതി തുടങ്ങി വെച്ച ആക്രമണം മുതൽ ഇന്ന് വരെയും അവർ നിരന്തരം റോക്കറ്റുകളും ഡ്രോണുകളും എല്ലാം ഇസ്രയേലിന് നേരെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിൻ്റെ ഡിഫൻസ് ഫോഴ്സസ് ഒരുങ്ങി തന്നെ നിൽക്കുകയാണ്. ഇനി എന്നേക്കുമായി hezbollah യെ ഇല്ലാതാക്കണം, കാരണം ഇതിനിയും മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. അപ്പോൾ ചിലർ പറയുമായിരിക്കും ഇസ്രയേലും hamas ഉം തമ്മിലുള്ള ഒരു സീസ് ഫയർ, ഒരു വെടിനിർത്തലിൻ്റെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ഈ പ്രശ്നങ്ങളെല്ലാം അവിടെ കൊണ്ട് അവസാനിക്കില്ലേ എന്ന്. പക്ഷെ അത് ശരിക്കും ശരിയാണോ? hamas ഇന് യാതൊരു വിധത്തിലും വെടിനിർത്തലിനോട് താല്പര്യമില്ല. അവർക്ക് ഈ ഒരു യുദ്ധം ഇങ്ങനെ തന്നെ തുടർന്ന് പോകണം.
ഞാനിതിനു മുമ്പുണ്ടായിരുന്ന ഒരു update ഇൽ ഞാൻ പങ്കുവച്ചായിരുന്നു എങ്ങനെയാണ് പലസ്തീനികൾ ചരിത്രത്തിലുടനീളം ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തെ അവർ തള്ളിക്കളഞ്ഞെന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം, അതായത് പലസ്തീനികളുടെ ഇടയിൽ ഈ hamas ഇൻ്റെയും iran ൻ്റെയും പകരക്കാരുടെയും ഐഡിയോളജി തലയിൽ കയറിയിരിക്കുന്ന ഏവരുടെയും ഐഡിയോളജി എന്താണെന്ന് ചോദിച്ചാൽ Israel പൂർണ്ണമായും നശിക്കണം. അതുകൊണ്ട് തന്നെയാണ് hamas ഉം iran ൻ്റെയും മറ്റ് പകരക്കാരും ഒരു രീതിയിലും വെടിനിർത്തലിനെ അവർക്ക് താല്പര്യമില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ IDF gaza യുടെ ഉള്ളിൽ നിന്ന് ഒരു ലാപ്ടോപ്പ് അവർക്ക് ലഭിക്കുകയുണ്ടായി. ആ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ പ്രോബബ്ലി hamas ഇൻ്റെ തലവനായ യഹ്യാ സിൻവാറിൻ്റേതായിരിക്കാനാണ് സാധ്യത. ആ ലാപ്ടോപ്പിൽ അവർ കണ്ടുപിടിച്ചത് പല ഇൻസ്ട്രക്ഷൻസ്, എങ്ങനെയാണ് ഇസ്രയേലികൾക്കെതിരെ സൈക്കോളജിക്കൽ യുദ്ധം നടത്തേണ്ടത്, എങ്ങനെയാണ് ഇസ്രയേലികളെ ഈ ബന്ദികളുടെ വിഷയം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലികൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് അവരുടെ ഇടയിൽ ഭീതി ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് ഗവൺമെൻറ്റിനെതിരെ പ്രതിഷേധങ്ങളൊക്കെ ഇപ്രകാരം സംഘടിപ്പിക്കേണ്ടത്, അങ്ങനെ Israel ഇനെ ഉള്ളിൽ നിന്ന് സൈക്കോളജിക്കൽ വാർഫെയർ നടത്തുന്നതിനെ പറ്റിയായിരുന്നു അവയിൽ കണ്ട ഇൻസ്ട്രക്ഷൻസ്. hamas ഇന് ഒരു രീതിയിലും ഇനിയും അവശേഷിക്കുന്ന ആ ബന്ദികളെ വിട്ടുകൊടുക്കാനും താല്പര്യമില്ല. കാരണം അതാണ് അവരുടെ ഏക ചാൻസാണ് ഈ ഒരു സൈക്കോളജിക്കൽ വാർഫെയറിനെ തുടർന്നു തന്നെ കൊണ്ടുപോകാൻ. ആൻഡ് ഇപ്രകാരമുള്ള ഈ സീസ് ഫയറും വെടിനിർത്തലിൻ്റെയും ഈ ചർച്ചകളും ഒക്കെ തന്നെ നിർത്തിയാൽ പിന്നീട് IDFനെ സംബന്ധിച്ചിടത്തോളം hamas ഇനെ വളരെ ശക്തമായിട്ട് തന്നെ ഈ അവസാനത്തെ ആ സ്റ്റേജിനെയും കൂടെ ഇനി ഇല്ലാതാക്കിയിട്ട് എന്നിട്ട് അവർക്ക് hezbollah യെ, അതായത് Israel ഇൻ്റെ വടക്ക് ഭാഗത്ത് അവിടെയുള്ള ആ ഭീഷണിയായ hezbollah യെ അവർ കേന്ദ്രീകരിച്ചുകൊണ്ട് അങ്ങനെ Israel ഇൻ്റെ വടക്ക് ഭാഗത്ത് സമാധാനം കൊണ്ടുവരുന്നതിനെ പറ്റിയായിരിക്കും പിന്നീട് Israel ചിന്തിക്കുന്നത്. Israel അപ്പോൾ തന്നെ സിറിയക്കകത്ത് അവരുടെ വ്യോമാക്രമണങ്ങൾ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2 ദിവസം മുന്നേ ആയിരുന്നു ഇസ്രയേലി എയർഫോഴ്സ് ഒരു വലിയൊരു വ്യോമാക്രമണം സിറിയക്കകത്ത് നടത്തിയിരുന്നു. അവരെ ലക്ഷ്യം വെച്ചത് iran ന്റെ ചില മിലിറ്ററി സൈറ്റുകളും പിന്നെ പ്രോബബ്ലി iran ന്റെ ഒരു കെമിക്കൽ വെപ്പൺസ് ലബോറട്ടറിയും കൂടെ ആയിരുന്നു നശിപ്പിക്കുവാൻ ലക്ഷ്യമിട്ടത്. ഓർക്കണം, iran ന്റെ പകരക്കാർ സിറിയക്കകത്തും ഇറാഖിനകത്തും ഒക്കെയുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Israel ഉം hezbollah യും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ ഇവരെല്ലാം കൂടെ ചേർന്ന് ഈ ഒരു യുദ്ധത്തെ ഇനി എത്രയും നീട്ടാമോ അത്രയും ദൈർഘ്യം അവർക്ക് നീട്ടുവാനാണ് അവർക്ക് താല്പര്യം. hezbollah ഇപ്പോൾ സിറിയക്കകത്തും ഇറാഖിലുമുള്ളവരുടെ മറ്റ് സുഹൃത്തുക്കൾ, അതായത് മറ്റുള്ള iran ന്റെ പകരക്കാരുമായി അവർ വളരെ ശക്തമായി ക്ലോസായിട്ട് പ്രവർത്തിച്ച് ഇനി വരുവാൻ പോകുന്ന യുദ്ധത്തിന് ഒരുമിച്ച് നീങ്ങുവാനായി ഇപ്പോൾ hezbollah ഇപ്പോൾ പദ്ധതിയിട്ട് വരുന്നു. ഇൻഫാക്ട് iran ന്റെ ഫുൾ പകരക്കാർ, അതായത് Israel ഇൻ്റെ ചുറ്റിനുമുള്ള പകരക്കാരെല്ലാവരും ഒരുമിച്ച് Israel ഉമായിട്ടുള്ളൊരു ഏറ്റുമുട്ടലിനാണ് ഇപ്പോൾ അവർ കരുക്കൾ നീക്കിക്കൊണ്ടുവരുന്നത്. ആൻഡ് ഈ പകരക്കാരുടെ ലീഡർ, അതായത് iran ന്റെ ഭരണകൂടമോ, അവരിപ്പോഴും Israel ഇനെതിരെ ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇസ്മായിൽ ഹനിയെ ഇല്ലാതാക്കിയതിനുള്ള പ്രതികാരം തീർക്കുവാൻ വേണ്ടി.
ആൻഡ് പെർഹാപ്സ് ആ ഒരു ആക്രമണം ഇറാൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വേണമെങ്കിൽ വരാം. അല്ലെങ്കിൽ ഇസ്രയേലി ഡിപ്ലോമാറ്റുകളെ ഇല്ലാതാക്കുവാനായിട്ടുള്ള ശ്രമങ്ങളോ, അല്ലെങ്കിൽ യഹൂദരുടെ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ സിനഗോഗുകളോ ലോകമെമ്പാടുമുള്ള ഏതെങ്കിലും ബിൽഡിങ്ങുകളെ ആക്രമിക്കാം. അല്ലെങ്കിൽ അവരുടെ ഈ പകരക്കാരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇസ്രയേലിനെതിരെ ശക്തമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിടാം. ആൻഡ് hezbollah യാണ് അവരുടെ നമ്പർ 1 പകരക്കാർ. ആ പ്രദേശത്തുള്ള ഇറാൻ്റെ നമ്പർ 1 പകരക്കാർ hezbollah യാണ്. hezbollah യുടെ കൈവശമാണ് ഏറ്റവും കൂടുതൽ റോക്കറ്റുകളും മിസൈലുകളും ഉള്ളത്. അവ കൊണ്ടൊക്കെ ഇസ്രയേലിനെതിരെ ശക്തമായിട്ടുള്ളൊരു ആക്രമണം hezbollah യ്ക്ക് അഴിച്ചുവിടാം. അതുകൊണ്ട് ഇസ്രയേലിൻ്റെ ഇൻ്റലിജൻസ് അധികൃതരും പിന്നെ അതുപോലെ ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സസും ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഹെസ്ബുള്ളയുമായിട്ടുള്ളൊരു ഫുൾ സ്കെയിൽ war താമസിയാതെ ഉണ്ടാവും, അതിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ആൻഡ് ചിലർ പറയുമായിരിക്കും ഒരു 2 സ്റ്റേറ്റ് സൊല്യൂഷൻ, അതായത് ഇസ്രയേലും പലസ്തീൻ എന്ന് പറയുന്ന ഒരു 2 സ്റ്റേറ്റ് പരിഹാരം ഇതിനെല്ലാം പരിഹാരമാകുകയില്ലയോ. ഞാൻ മറ്റൊരു സന്ദേശത്തിൽ പങ്കുവച്ചിട്ടുള്ളതായിരുന്നു എങ്ങനെയാണ് ചരിത്രത്തിലുടനീളം പലസ്തീനികൾ, അതായത് അറബ്സ്, ഈ 2 സ്റ്റേറ്റ് സൊല്യൂഷനെ തള്ളിക്കളഞ്ഞത്. ഞാൻ ആ സന്ദേശത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവ കാണുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ചരിത്രത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്. അതുപോലെ തന്നെ ഞാൻ മറ്റ് ചില അഡീഷണൽ ആയിട്ടുള്ള ഇൻഫർമേഷനും കൂടെ ഞാനിപ്പോൾ പങ്കുവയ്ക്കാം. Israel 2005 gaza സ്ട്രിപ്പിൽ നിന്ന് അവർ വിട്ടു. അവിടെ ഒരു യഹൂദനും ഒരു ഇസ്രയേലി സൈനികനോ ഈ gaza സ്ട്രിപ്പിൽ അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ടായിരുന്നില്ല. പലസ്തീനികൾക്ക് മുഴുവനുമായിട്ടുള്ള കൺട്രോളായിരുന്നു ആ പ്രദേശത്തിൻ്റെ മേൽ കൊടുത്തിരുന്നത്. അതും മനോഹരമായിട്ടുള്ള ബീച്ചുകൾ, മറ്റ് പ്രോപ്പർട്ടികൾ എല്ലാം അവർക്ക് തന്നെ കൈവശം വെച്ചുകൊണ്ട് അവർക്ക് ഡെവലപ്പ് ചെയ്യുവാൻ വേണ്ടി അവർക്ക് കൊടുത്തതാണ്. അതിൻ്റെ കൂടെ മില്യൺ കണക്കിന് ഡോളറുകൾ UN കയ്യിൽ നിന്നും അമേരിക്ക, യൂറോപ്പ്, മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഈ ഗാസയിലേക്ക് അവർ ഒഴുക്കി. എന്തിനാണ്? ആ പ്രദേശത്തെ കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്യാൻ, അതായത് ഇവർക്ക് ഇഷ്ടമുള്ളതുപോലെ വീണ്ടും ഡെവലപ്പ് ചെയ്യുവാൻ. അപ്പോൾ ഇവർ, അതായത് ഗാസയിലുള്ള പലസ്തീനികളും അറബ്സും എന്ത് ചെയ്തു ആ പൈസ ഉപയോഗിച്ച്? അവർ സ്കൂളുകളും യൂണിവേഴ്സിറ്റികളും ഹോസ്പിറ്റലുകളും മറ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ഒക്കെയാണോ പണിതത്? അല്ല. അവർ പണിതത് ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ടെറർ ടണലുകളും ടെറർ ഇൻഫ്രാസ്ട്രക്ചറുമാണ് അവർ കെട്ടിപ്പടുത്തുയർത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം പരാജിതമായി. കാരണം അവർ, അതായത് Israel ഗാസയെ വിട്ടത് നിമിത്തം ഈ ഗാസയുടെ പ്രദേശം കൂടുതൽ നാശത്തിലേക്കാണ് പോയത്. അപ്പം ഇപ്രകാരമുള്ളൊരു കാര്യം തന്നെയാണ് വെസ്റ്റ് ബാങ്ക് എന്ന് വിളിക്കുന്ന, അതായത് bible കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദിയം സമരിയയുടെ ആ പ്രദേശത്തിലെ 40% ഭാഗം ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതേ കാര്യം തന്നെയാണ്. അതായത് കുറച്ചും കൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഓസ്ലോ അക്കോർഡ്സിൻ്റെ കീഴിലുള്ള ഏരിയാസ് A and B ആ പ്രദേശത്തിലും ഈ ഗാസയിൽ നടക്കുന്ന പോലുള്ള അതേ കാര്യമാണ് വെസ്റ്റ് ബാങ്ക് എന്ന് വിളിക്കുന്ന ആ സ്ഥലങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രദേശങ്ങളെയും ഇറാൻ്റെ ഈ പകരക്കാരും ഇറാൻ്റെ ഐഡിയോളജിയും ഇസ്ലാമിക് റാഡിക്കൽ ഐഡിയോളജിയും കൂടെ ഭരിച്ച് ആ പ്രദേശത്തുള്ളവരുടെ എല്ലാവരുടെയും ലക്ഷ്യം ഇപ്പോൾ എന്താ? Israel നശിക്കണം.
അതുകൊണ്ടാണ് Israel ഇപ്പോൾ ആ പ്രദേശത്തും ഒരു ക്ലീനപ്പ് ഡ്രൈവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Israel ഇന് ഒരു രീതിയിലും ഒക്ടോബർ 7-ാം തീയതി നടന്നതുപോലുള്ളൊരു സംഭവം വെസ്റ്റ് ബാങ്ക് എന്ന് വിളിക്കുന്ന ആ പ്രദേശത്തിൽ നിന്ന് ഇനി അവർക്ക് അനുവദിച്ചുകൂടാ. അങ്ങനെ ഒരു സംഭവം അവിടെ നിന്ന് വരുവാൻ Israel ഇന് അനുവദിച്ചുകൂടാ. ഞാൻ ആ ക്ലീനപ്പ് ഡ്രൈവിനെ കുറിച്ചെല്ലാം കഴിഞ്ഞൊരു update ഇൽ ഞാൻ പങ്കുവച്ചതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ അറ്റ് പ്ലേ ഇരിക്കുന്ന എക്കണോമിക് ഫാക്ടേഴ്സും കൂടെ, അതായത് എങ്ങനെയാണ് Israel ഇലുള്ള സകല പൗരന്മാർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റി, ഒരുപോലുള്ള അവസരങ്ങൾ Israel കൊടുക്കുന്നതെന്ന്. നിങ്ങൾ Israel ഇൻ്റെ അയൽപക്ക രാജ്യങ്ങളെ നോക്കിയാൽ അവിടെയുള്ള രാജ്യങ്ങളിലെ GDP per capita 1000 മുതൽ $7,000 വരെയുള്ളൂ. നേരെ മറിച്ച് Israel ഇൻ്റെ പെർ ക്യാപിറ്റ GDP $55,000. Israeli ജനസംഖ്യയുടെ 20% അറബ്സാണ്. Israel ഇലെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നതിൽ 20% സ്റ്റുഡൻസും അറബ്സാണ്. എന്നിട്ടും Israel ഈ അറബ് മൈനോറിറ്റിയെ സഹായിക്കുകയാണ്. ആ അറബ്സിനും Israel ഇലെ മറ്റ് യഹൂദരെ പോലെ തന്നെ ജീവിതത്തിൽ ഉയർന്നു വരുവാനായിട്ടുള്ള സൗകര്യങ്ങൾ Israel അവർക്ക് കൊടുക്കുന്നു. ആ പറഞ്ഞ അറബ്സിനും ഒരുപോലെയുള്ള ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് Israel ഇൽ നിൽക്കുന്നത് നിമിത്തം മറ്റൊരു യഹൂദനെ പോലെ തന്നെ അവർക്കും എൻജോയ് ചെയ്യുവാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, Israel തുല്യ അവസരമാണ് Israel ഇലുള്ള എല്ലാവർക്കും Israel കൊടുക്കുന്നത്. ഫണ്ടമെന്റലി ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ആ പ്രദേശത്തെ സർവശക്തനായ ദൈവം കവനന്റ്, അതായത് ഉടമ്പടി പ്രകാരം യഹൂദർക്കാണ് കൊടുത്തത്. അതിൽ യഹൂദിയ, സമരിയ എന്ന് പറയുന്ന ആ സ്ഥലങ്ങളിലെ ഹെബ്രോൻ, ഷീലോ, ബത്തേൽ, ബേത്ത്ലഹേം എന്ന് പറയുന്ന എല്ലാ സ്ഥലങ്ങളും ഉൾപ്പെടും. അപ്പോൾ വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടും നാഷണൽ സെക്യൂരിറ്റി, എക്കണോമിക്സിൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ടെല്ലാം നോക്കിയാൽ ആ പ്രദേശത്തെ മാനേജ് ചെയ്യുവാനും മുന്നോട്ട് കൊണ്ടുപോകാനും എങ്ങനെയാണ് അവിടുത്തെ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് എങ്ങനെ അവയെ അല്ലെ ആ പ്രദേശത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും അവിടെയുള്ള പലസ്തീനികളെയും കൂടെ ഉൾപ്പെടുത്തി നല്ലൊരു പ്രദേശമായി മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ടുള്ള കഴിവും ജ്ഞാനവും പ്രാപ്തിയും ദൈവം കൊടുത്തത് Israel മക്കൾക്കാണ്. എങ്ങനെയാണ് ദൈവം ആ യഹൂദർക്ക് ബൈ കവനന്റ്, അതായത് ഉടമ്പടി പ്രകാരം, അതായത് എബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് അവരുടെ സന്തതികൾക്ക് ഉടമ്പടി പ്രകാരം ആ ദേശത്തെ അവർക്ക് കൊടുത്തതെന്നുള്ളതിനെപ്പറ്റി മറ്റൊരു സന്ദേശം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് യഹൂദർ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗമായപ്പോഴേക്കും മുതൽ ആ പ്രദേശത്തിലേക്ക്, അതായത് Israel ഇൻ്റെ പ്രദേശത്തിലേക്ക് തിരിച്ച് മടങ്ങി വന്നതും ആ പ്രദേശത്തിലെ തരിശായിട്ട് കിടന്ന ദേശം വലിയ വില കൊടുത്ത് വാങ്ങിച്ചതും എങ്ങനെയാണ് ആ പ്രദേശത്തെ ഡെവലപ്പ് ചെയ്തതുമൊക്കെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന മറ്റൊരു സന്ദേശവും ഞാൻ നമ്മുടെ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Israel ഇൻ്റെ ദേശം യഹൂദരുടെ അവകാശവാദങ്ങൾ എന്നാണ് ടൈറ്റിൽ. അവയുടെ എല്ലാം ലിങ്കുകൾ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ Israel ഇൽ നടക്കുന്ന യുദ്ധം എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ബ്രോഡായിക്കൊണ്ടിരിക്കുമ്പോൾ, Israel iran ന്റെ മറ്റുള്ള പകരക്കാരുടെ എല്ലാം പുറകിൽ പോകുന്നത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ കാണുന്ന യുദ്ധം, സങ്കീർത്തനം 83 കാണുന്ന ആ പ്രവചനം, ആ ഒരു യുദ്ധത്തിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്? അവിടെയാണ് നമ്മൾ കാണുന്നത് ഇസ്രയേലിൻ്റെ അയൽപക്ക ഭീഷണികളെ എല്ലാം തന്നെ ഇല്ലാതാക്കുന്നതാണ് നമ്മൾ സങ്കീർത്തനം 83 കാണുന്നത്. ബൈ the way, ആ ഒരു പ്രവചനത്തെയും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു സന്ദേശം ഞാനിതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പറയുന്ന ആ രാജ്യങ്ങളെ ആരൊക്കെയാണ്, എങ്ങനെയാണ് സാഹചര്യങ്ങൾ, എന്താണ് അവസാനം സംഭവിക്കുന്നത്, അതെല്ലാം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേലിൻ്റെ അയൽപക്ക ഭീഷണികളെ എല്ലാം ഇല്ലാതാക്കി കഴിയുമ്പോൾ, Israel സ്വസ്ഥമായി എന്ന് വിചാരിച്ചുകൊണ്ട് ഇസ്രയേലിൻ്റെ പ്രദേശത്ത് ജീവിക്കുമ്പോൾ, ആ സമയത്താണ് ഈ പകരക്കാരുടെ എല്ലാം തലവനായ iran ഇസ്രയേലിനെതിരെ കടന്നു വരും. പക്ഷേ iran ഒരിക്കലും ഒറ്റയ്ക്ക് ഇസ്രയേലിനെതിരെ കടന്നു വരില്ല. iran ഒരു സംഘടിത ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യും. ആ ഗ്രൂപ്പിൽ Russia, Turkey, Sudan, Libya, Iran എല്ലാമുണ്ട്. റഷ്യയാണ് അവരെ നയിക്കുന്നത്. അവരെല്ലാം ഒരുമിച്ച് ഇസ്രയേലിനെതിരെ കടന്നു വരും. അതിനെപ്പറ്റിയാണ് നാം ezekiel 38, 39 അധ്യായങ്ങളിൽ വായിക്കുന്ന ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന gog magog അധിനിവേശം. വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന ആ gog magog യുദ്ധമല്ല ഇത്. യെഹെസ്കേൽ 38, 39 അധ്യായങ്ങളിൽ കാണുന്ന gog magog അധിനിവേശം. ആൻഡ് നമുക്കറിയാം അതെങ്ങനെയാണ് അവസാനിക്കുന്നതെന്നുള്ളത്. സർവശക്തനായ ദൈവം ഇസ്രയേലിന് വേണ്ടി നേരിട്ടിറങ്ങി ആ കടന്നു വരുന്ന സംഘടിത ശത്രുക്കളെയെല്ലാം തന്നെ ദൈവം അവിടെ ഇല്ലാതാക്കുന്നതായിട്ടാണ് നാം യെഹെസ്കേൽ 38, 39 അധ്യായങ്ങൾ നാം വായിക്കുന്നത്. ബൈ the way, ആ ഒരു പ്രവചനത്തെപ്പറ്റിയുള്ള മറ്റൊരു സന്ദേശം നമ്മൾ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വരുന്ന ഗ്രൂപ്പുകൾ ആരെല്ലാമാണ്, ഇന്നത്തെ ഏതൊക്കെ രാജ്യങ്ങളാണ്, ഇസ്രയേലിലെ സ്ഥിതി എന്താണ്, ആ സമയത്ത് ചുമ്മാതെ പ്രതികരിക്കുവാൻ പറ്റാതുള്ള രീതിയിൽ മാറി നിൽക്കുന്ന സൗദി അറേബ്യ, അമേരിക്ക എന്ന ഈ രാജ്യങ്ങൾ, അവയെല്ലാം ഞാൻ ആ ഒരു സന്ദേശത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ ഒരു സന്ദേശത്തിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, യേശു കർത്താവിൻ്റെ സത്യസഭ തിരിച്ചറിയണം, ഉൽപ്രാപണം ഏറ്റവും അടുത്തു. എന്തുകൊണ്ടാണ് ഉൽപ്രാപണം ഏറ്റവും ആദ്യം സംഭവിക്കുന്നത്? അതായത് ഉൽപ്രാപണത്തെപ്പറ്റി കൂടുതൽ പഠിക്കുകയും എന്തുകൊണ്ടാണ് 7 വർഷത്തെ മോതിരവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം നടക്കുന്നത് ഉള്ളതിനെക്കുറിച്ച് പല സന്ദേശങ്ങൾ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 10 കാരണങ്ങൾ എന്തുകൊണ്ടാണ് ഉൽപ്രാപണം ഏറ്റവും ആദ്യം. പൗലോസ് എന്താണ് പഠിപ്പിച്ചത്? 2 തെസ്സലോനിക്കർ 2-ാമത്തെ അധ്യായത്തിൽ നാം ഉൽപ്രാപണത്തെ കാണുന്നുണ്ടോ? യേശുക്രിസ്തുവാണോ ആദ്യം വരുന്നത്, അതോ എതിർ ക്രിസ്തുവാണോ ആദ്യം വരുന്നത്? പൗലോസ് എന്താണ് അവിടെ പഠിപ്പിച്ചത്? യേശു കർത്താവ് ഉൽപ്രാപണത്തെ പറ്റിയുള്ള സൂചന തന്നിട്ടുണ്ടോ? എന്നിങ്ങനെയുള്ള എല്ലാ സന്ദേശങ്ങളുടെയും ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. bible പറയുന്നത് പോലെ തന്നെ സങ്കീർത്തനം 122:6 പറയുന്ന പോലെ തന്നെ ഇസ്രായേലിനെ ഓർത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ സഭയായ നാം വളരെ ഭയത്തോടും വളരെ പ്രാർത്ഥനാഭരിതരായും നാം ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ്. യേശുവിൻ്റെ വരവ് ഏത് സമയം ഉണ്ടാകുമെന്നുള്ളൊരു പ്രത്യാശ നമ്മേവരെയും ഭരിക്കട്ടെ. അതോടുകൂടി മറ്റുള്ളവരും തിരിച്ചറിയണം യേശുവിൽ മാത്രമേ ഉള്ളൂ രക്ഷയെന്നുള്ള ആ സത്വർത്തമാനം മറ്റുള്ളവരോട് സ്നേഹത്തിൽ പങ്കുവയ്ക്കുവാനൂടെ നമുക്ക് ഉത്സാഹിക്കാം. ക്ലോസ് ചെയ്യുന്നതിന് മുമ്പേ പ്രാർത്ഥനയോടെ തന്നെ നമുക്ക് അവസാനിപ്പിക്കാം.
പിതാവാം ദൈവമേ, ഞങ്ങളിപ്പോൾ ഈ ലോകത്തിൽ കാണുന്ന പല സംഭവങ്ങൾ ചുരുളഴിയുമ്പോൾ bible പറയുന്നത് പോലെ, അങ്ങയുടെ വചനത്തിൽ പറയുന്നത് പോലെ അങ്ങയുടെ വരവ് ഏറ്റവും അടുത്തു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ ഒരു പ്രത്യാശ കേൾക്കുന്നേവരെയും ഭരിക്കുമാറാകണമേ. യേശുവിലുള്ള രക്ഷ, യേശുവിൽ മാത്രമുള്ള രക്ഷ മറ്റുള്ളവർക്കും കൂടെ കൈമാറുവാൻ ഈ കേൾക്കുന്ന സകലരെയും അവിടുന്ന് ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.